സഹകരണ ബാങ്ക് വീണ്ടും ലയനത്തിനൊരുങ്ങുന്നു. സംസ്ഥാന കാർഷിക ഗ്രാമവികസന ബാങ്കിനെ കേരള ബാങ്കിൽ ലയിപ്പിക്കാനാണ് നീക്കം. ലയന തീരുമാനമെടുത്ത് സർക്കാരിനെ അറിയിക്കണമെന്നാവശ്യപ്പെട്ട് സഹകരണ വകുപ്പ് കേരള ബാങ്കിന് കത്ത് നൽകി. ദീർഘകാല കാർഷിക വായ്പ വിതരണം ചെയ്യാൻ പ്രത്യേക ബാങ്ക് വേണ്ടെന്നും ഇവയെ കേരള ബാങ്കിൽ ലയിപ്പിക്കുന്നത് ഗുണകരമാകുമെന്നുമുള്ള നിർദ്ദേശത്തോടെ സർക്കാരിന് റിപ്പോർട്ട് നൽകാനാണ് സഹകരണ വകുപ്പിന്റെ നിർദ്ദേശം. ഈ ലയനം പഠിക്കാൻ നേരത്തെ സർക്കാർ സമിതിയെ നിയോഗിച്ചിരുന്നു. ഡോക്ടർ ആർ ശശികുമാർ അധ്യക്ഷനായ സമിതി കാർഷിക ഗ്രാമവികസന ബാങ്കിനെ കേരള ബാങ്കിന്റെ ക്രെഡിറ്റ് ഭാഗമാക്കി മാറ്റണമെന്ന ശുപാർശയാണ് നൽകിയിരുന്നത്. കേരള ബാങ്ക് രൂപവൽക്കരണത്തിന് പിന്നാലെയുള്ള മറ്റൊരു ലയനം രാഷ്ട്രീയ തർക്കങ്ങൾക്കും സഹകരണ മേഖലയിൽ പ്രതിസന്ധിക്കും വഴിയൊരുക്കുമെന്നതിനാൽ നടപടിയിലേക്ക് സർക്കാർ കടന്നിരുന്നില്ല. സംസ്ഥാന കാർഷിക വികസന ബാങ്കിൽ നിലവിൽ സർക്കാർ നിയന്ത്രണമുള്ള അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി ഭരണമാണെന്നത് പരിഗണിച്ചാണ് ലയന നീക്കം സജീവമാക്കിയത്. പ്രാഥമിക കാർഷിക വികസന ബാങ്കുകളെ ലയിപ്പിക്കാതെ കേരള ബാങ്കിന്റെ അംഗങ്ങളാക്കി നിലനിർത്താനാണ് ധാരണ. ലയനത്തിന് കേരള ബാങ്കിന്റെയും കാർഷിക വികസന ബാങ്കിന്റെയും ഭരണസമിതികൾ തീരുമാനിച്ചതിന് ശേഷം റിസർവ് ബാങ്കിനെയും നബാർഡിനെയും സമീപിക്കാനാണ് സഹകരണ വകുപ്പിന്റെ തീരുമാനം. ഇതിനുശേഷം ഓർഡിനൻസ് ഇറക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്. ലയനം സംബന്ധിച്ച വിവരങ്ങൾ പുറത്താകരുതെന്ന് നിർദ്ദേശവും ഉദ്യോഗസ്ഥർക്ക് നൽകിയിട്ടുണ്ട്. സർക്കാരിൽ നിന്ന് കത്ത് ലഭിച്ചിട്ടും ലയനത്തിന് അനുകൂല തീരുമാനമെടുക്കാൻ കേരള ബാങ്ക് ഇതുവരെ തയ്യാറായിട്ടില്ല.